Hi friends, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ സെലക്റ്റഡ് കമൻ്റ് ഒന്ന് കണ്ടിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ആ കമൻറ്റ്സ് ഒന്ന് കാണാം. സൗന്ദര്യം എന്നാൽ ഒരു ഘടകമല്ല, പല ഘടകങ്ങളും ചേരുന്ന ഒന്നാണ്. നല്ല ചർമ്മം, നിറം, നല്ല കണ്ണ്, മൂക്ക്, ചുണ്ട് എന്നിങ്ങനെ പോകുന്നു ഇത്. സൗന്ദര്യം എന്നാൽ നാം പൊതുവേ കാണുന്ന ഒന്നുണ്ട്, നിറം. എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും വെളുപ്പ് നിറത്തോട് ആളുകൾക്ക് താല്പര്യം കൂടും. ഇത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. വെളുപ്പ് നിറം പാരമ്പര്യം, ചൂട് പോലുള്ള വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. ഇവയെല്ലാം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നിറത്തെ സ്വാധീനിക്കുന്നുമുണ്ട്. ചർമ്മം വെളുപ്പിക്കാൻ ധാരാളം വീട്ടുവൈദ്യങ്ങളുണ്ട്. യാതൊരു ദോഷവും വരുത്താത്ത ചർമ്മം വെളുപ്പിക്കാൻ സഹായിക്കുന്നവ. ചർമ്മത്തിന് ഒന്നിലേറെ ഗുണങ്ങൾ ഉറപ്പു നൽകുന്ന ചിലത്. നാം ഭക്ഷണമായും മസാലകളായും ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണിത്. വെളുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഇത്തരം അടുക്കളക്കൂട്ടിൽപ്പെട്ട ഒന്നാണ് പഴവും തൈരും. ഇവക്ക് പ്രത്യേകം പ്രത്യേകം ചർമ്മ സംരക്ഷണ ഗുണങ്ങളുമുണ്ട്. ഇവ രണ്ടും കലർത്തി ഉപയോഗിക്കുന്നത് വെളുക്കാനുള്ള ഒരു എളുപ്പ വഴിയുമാണ്, വളരെ സുരക്ഷിതമായ ഒരു വഴി. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ ഇതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ചുവന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ആ വലതുവശത്തായിട്ട് ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് വരുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് മറക്കാതെ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അപ്പം പഴവും തൈരുമാണ് നമ്മുടെ ഇന്നത്തെ താരങ്ങൾ. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. പഴം ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും മികച്ച ഒന്നാണ് പഴം. ഇതിൽ വൈറ്റമിൻ എ, ബി, ഇ എന്നിവ ധാരാളമുണ്ട്. ഇതിലെ പൊട്ടാസ്യം ചർമ്മത്തിന് നിറം നൽകുന്ന ഒന്നുമാണ്. ചർമ്മകോശങ്ങളുടെ നാശം തടയാനും പഴം ഏറെ നല്ലതാണ്. അതുപോലെ തൈരും തൈരും ചർമ്മത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. നാച്ചുറൽ ബ്ലീച്ചിൻ്റെ ഗുണം നൽകുന്ന ഒന്നാണിത്. ഇതിലെ ലാക്റ്റിക് ആസിഡാണ് ഈ ഗുണം നമുക്ക് നൽകുന്നത്. ഇതിലെ ആൽഫ ഹൈഡ്രോക്സിൻ ആസിഡുകൾ ചർമ്മത്തിലെ മൃതകോശങ്ങൾ അകറ്റാനും ചർമ്മം പുതുമയുള്ളതാക്കി തോന്നാനും സഹായിക്കുന്ന ഒന്നാണ്. തൈരും പഴവും കലർത്തിയുള്ള ഫേസ് പാക്ക് ചർമ്മത്തിന് പല ഗുണങ്ങളും നൽകുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത് ചർമ്മത്തിന് വെളുപ്പ് നിറം നൽകുന്നു എന്നതാണ്. ഇത് അടുപ്പിച്ച് നമ്മൾ അല്പനാൾ ചെയ്യുന്നത് ചർമ്മനിറത്തിൽ ഏറെ വ്യത്യാസങ്ങൾ വരുത്തുകയും ചെയ്യും.
അതുപോലെ തൈരും പഴവും ചേർന്നിട്ടുള്ള ഫേസ് പാക്ക് ചർമ്മത്തിലെ കറുത്ത കുത്തുകളും വടുക്കളും പാടുകളുമെല്ലാം അകറ്റാനായിട്ട് ഏറെ നല്ലതാണ്. പഴത്തിലെ വൈറ്റമിനുകളും തൈരിലെ ബ്ലീച്ചിങ് ഗുണവുമെല്ലാം ചേർന്നാണ് ഈ പ്രത്യേക ഗുണം നമുക്ക് തരുന്നത്. കറുത്ത കുത്തുകളും പാടുകളുമെല്ലാം അകറ്റാനായിട്ട് കൃത്രിമ വഴികൾക്ക് പുറകെ പോകാതെ ഈ മാർഗങ്ങൾ പരീക്ഷിച്ച് നോക്കുന്നത് അത്യുത്തമം തന്നെയാണ്. ചുളിവുകളും വരകളുമെല്ലാം മാറ്റാനായിട്ട് ചർമ്മത്തിലെ ചുളിവുകളും ഉണ്ടാകുന്ന വരകളുമെല്ലാം പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്, പ്രത്യേകിച്ചും പ്രായക്കൂടുതലാകുമ്പോൾ. ഇത് ചർമ്മത്തിലെ കൊളാജൻ്റെ ഉൽപ്പാദനം കുറഞ്ഞ് ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി കുറയുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇതിനൊരു നല്ല പരിഹാരമാണ് പഴവും തൈരും കലർന്ന ഫേസ് പാക്ക്. ഇത് നമ്മുടെ ചർമ്മത്തിലെ വരകളും ചുളിവുകളുമെല്ലാം അകറ്റി ചർമ്മത്തിന് ചെറുപ്പം നൽകാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ പല ടീനേജുകാരുടെയും കാണുന്ന പ്രശ്നമാണ് ചർമ്മത്തിലെ എണ്ണമയവും അതേ തുടർന്നുണ്ടാകുന്ന മുഖക്കുരുവുമെല്ലാം. ചർമ്മകോശങ്ങളുടെ ഓയിൽ ഉൽപ്പാദനം നിയന്ത്രിച്ച് ചർമ്മത്തെ എണ്ണമയത്തിൽ നിന്നും ഇതുവഴി മുഖക്കുരുവിൽ നിന്നും സംരക്ഷിക്കുക എന്ന നല്ലൊരു ഗുണം കൂടി ഈ ഒരു പഴം തൈര് ഫേസ് പാക്കിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. മുഖത്തിന് തിളക്കവും മിനുക്കവും നൽകാനായിട്ടും ഇത് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. നല്ലൊരു എന്താ പറയുക തിളക്കവും മൃദുത്വവും ഒരേപോലെ നൽകുന്ന ഒന്നാണ് ഈ പഴം തൈര് ഫേസ് പാക്ക്. ഇത് നമ്മുടെ മുഖത്ത് വരണ്ടു പോകുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നു. പഴം നമ്മുടെ ചർമ്മം മൃദുവാക്കാൻ ഏറെ നല്ലതാണ്. മുഖത്തിന് തിളക്കം നൽകാനും അതുപോലെ മിനുസമാക്കാനുമെല്ലാം ഈ ഒരു ഫേസ് പാക്ക് ഏറെ നല്ലതാണ്. കുട്ടികളുടെ ചർമ്മത്തിന് പോലും ഉപയോഗിക്കാവുന്ന നല്ല ഒന്നാം തരം ഫേസ് പാക്കാണിത്. അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികളുടെ മുഖത്തിന് വരെ ഇത് നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു പ്രശ്നങ്ങളുമില്ല. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കാതെ നമുക്കിത് ഉപയോഗിക്കാം. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. ഇതിനായിട്ട് നമുക്ക് നല്ലതുപോലെ പഴുത്ത ഒരു പഴമെടുക്കാം, ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി. എന്നിട്ട് ഇവ രണ്ടും കൂടിയാണ് നമുക്ക് വേണ്ടത്. തൈര് പുളിയുള്ളതാണ് കൂടുതൽ നല്ലത്. ഇതൊരു ബ്ലീച്ചിങ് എഫക്റ്റ് നമുക്ക് കൂടുതലായിട്ട് നൽകും. പഴം നല്ലതുപോലെ ഉടച്ച് ഇതിൽ തൈര് ചേർത്തിളക്കി ഇത് നമുക്ക് മുഖത്ത് പുരട്ടാനായിട്ട് ഉപയോഗിക്കാം. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. മുഖത്ത് പുരട്ടുമ്പോൾ ഇത് പുരട്ടി ഒരു അല്പനേരം മൃദുവായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഏറെ നല്ലതാണ്. ഈ ഒരു ഫേസ് പാക്ക് അടുപ്പിച്ച് അല്പ ദിവസം പുരട്ടിയാൽ തന്നെ നമുക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. നമ്മുടെ ചർമ്മം വെളുക്കുക മാത്രമല്ല, ഞാനിപ്പോൾ പറഞ്ഞ പല ഗുണങ്ങളും ചർമ്മത്തിന് ലഭിക്കുകയും ചെയ്യും. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല എന്നത് ഒരു മികച്ച കാര്യം തന്നെയാണ്. അതുപോലെ പാല്, നാരങ്ങാനീര്, പഴം ഇതെല്ലാം കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് മറ്റു പല ഫേസ് പാക്കുകളും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇതിലൊന്നാണ് പാലും നാരങ്ങാ നീരും പഴവും ചേർത്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്ന്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ പാല്, രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീര് എന്നിവ നമ്മുടെ പഴത്തിൻ്റെ പൾപ്പുമായിട്ട് കലർത്തി മുഖത്ത് പുരട്ടുന്നത് മുഖത്തിന് തിളക്കവും അതുപോലെ മൃദുത്വവും നൽകുന്ന ഒന്നാണ്. അപ്പം തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഈ ഒരു ഫേസ് പാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ചേർന്നതാണ്. അതുപോലെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മികച്ച ഒരു ഫലം ലഭിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാനും മറക്കരുത്. ഓക്കെ, നമുക്കിനി നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.